ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പതിവ് തന്നെ ഇന്നും ഉള്ളത് നമ്മളെ thegapattanam harbar. അപ്പോൾ നമ്മുടെ ക്രിസ്ത്യാനികൾക്കുള്ളത് എന്ന് പറയുമ്പോൾ ഇന്ന് നമുക്ക് നോമ്പ് ആരംഭമാണ്. അപ്പോൾ നോമ്പുമായിട്ട് നമ്മളിന്ന് thegapattanam ഹാർബറിലാണ് ഇന്നിവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ബോട്ടുകളിൽ ഇഷ്ടംപോലെ സ്രാവുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഒരേറ്റം സ്രാവ് തന്നെയാണ്. അപ്പം ബോട്ടുകളിൽ ഇന്ന് രാവിലെ ആറ് മണിക്ക് ശേഷം വന്നിട്ടുള്ള മീനുകളും ഏതൊക്കെയാണ് നിങ്ങൾ കാണിക്കാൻ നമ്മൾ വീഡിയോ എടുക്കുന്നത്. കുറച്ച് മീൻ നമ്മൾ വന്നിട്ടുള്ളായിരുന്നു ബോട്ടുകളിൽ. അപ്പോൾ അത് ഏതൊക്കെ മീനുകളാണ് നമ്മൾ കാണിക്കാൻ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി ഒരു കാരണവശാലും മറക്കരുത്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മളത് പോരായ്മകൾ തരണം ചെയ്ത് അടുത്ത വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റും ലൈക്കുമാണ് നമ്മുടെ നമുക്ക് വീഡിയോ ചെയ്യാനുള്ള വീണ്ടും പ്രചോദനം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്കിനി മീനുകളും ഏതൊക്കെയാണ് നമ്മൾ നേരത്തെ കണ്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെയാണ് മീനുകളൊക്കെ ഇന്ന് ബോട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരത് നോക്കുക. ഇന്ന് ഇവിടെ നമ്മൾ ചെറു ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെറുവള്ളങ്ങൾക്കുള്ളതും ബോട്ടുകൾക്കുള്ള മീനുകൾ വാങ്ങിക്കാൻ പറ്റും. ഇവിടെ പിന്നെ നൂറിന് ആയിരം രൂപയ്ക്ക് നൂറ് രൂപ കുറപ്പുണ്ട്. അങ്ങനത്തെ ഒരു ഹാർബർ കൂടിയാണ്. നല്ല വില സഹായത്തിൽ മീനുകൾ വാങ്ങിക്കാൻ പറ്റും. ഇഷ്ടംപോലെ മീനുകളൊന്നും ഉണ്ടായിരുന്നു. പിന്നെ ബോട്ടുകൾക്ക് മീൻ കുറവായിരുന്നു. ചെറു വള്ളങ്ങൾക്ക് മീൻ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ayila, കണ്ണൻ kozhiyala എന്നുള്ള ഒരുപാട് മീൻ തരം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഇതിനിടയ്ക്ക് പോയി ലേലങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ശ്രമിക്കുക. എന്താണെന്ന് പറഞ്ഞ് നിങ്ങൾ നോക്കുക. ഇവിടെ നമ്മൾ വിഴിഞ്ഞം കടപ്പുറത്തുള്ളതുപോലെ ഇവിടെ ഇപ്പം ലേലം നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ഇവിടെ ആയതുകൊണ്ട് അങ്ങനെ എടുക്കാം. പക്ഷേ പട്ടണ ഹാർബറിലാകുമ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. വേറെ ഇടിയും കുത്തുമാണ്, ഭയങ്കര തിരക്കാണ് ലേലം വിളിക്കുന്നത്. ചെറുവള്ളങ്ങൾക്ക് മീനും ബോട്ടുകളിലെ മീനും ലേലം വിളിക്കുന്ന ഭാഗത്തോട്ടൊക്കെ. അപ്പോൾ അതും മീനാവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ പട്ടണ ഹാർബറിൽ രാവിലെ ഒരു ആറ് മണിക്ക് മുമ്പ് എത്താൻ നോക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ മീനുകളവിടെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പട്ടണം ഹാർബറിലെ ബോട്ടുകൾ കൊണ്ടുവന്ന മീനുകളുടെ കാഴ്ചകളൊക്കെ. വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് നമ്മൾ thegapattanam ഹാർബറിലെ ബോട്ടുകളിലെ മീനിൻ്റെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നന്ദി അറിയിക്കുകയാണ്. Okay, bye bye.